Hi friends, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചിന്താമണിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വിറകടുപ്പിലാണ്. അതിനായിട്ട് നമുക്ക് ഒരു ഓട്ടുരുളിയാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേക്കായി നമുക്ക് ഒരു ബൗൾ ചെറിയുള്ളി, 4 വലിയുള്ളി ചെറുതായി അരിഞ്ഞത് എന്നിവയാണ് വേണ്ടത്. നമ്മുടെ ഉരുളി ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 4 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയും ചേർത്ത് കൊടുക്കുക. ഇതും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ മസാലയൊക്കെ ചിക്കനിൽ നല്ലപോലെ പിടിക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടിയും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ച് ഇളക്കി വറ്റിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഡ്രൈ ആയി വരണം. അതുവരെ ഇത് നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് ഉരുളി ആയതുകൊണ്ട് തന്നെ വേഗം ഡ്രൈ ആയി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിന്താമണി നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിന്റെ ഇല കൂടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിന്താമണി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ വീഡിയോ ചിക്കൻ ചിന്താമണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.